കോളിളക്കം സൃഷ്ടിച്ച പാറശാല ഷാരോൺ വധക്കേസിലെ വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഒന്നാം പ്രതി ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മൽ കുമാറും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. കുറ്റം തെളിയിക്കാനായില്ലെന്ന് ചൂണ്ടിക്കാട്ടി അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. കൊലപാതകം നടന്ന രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്.
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഷാരോണിന് കഷായത്തിൽ ഗ്രീഷ്മ വിഷം കലർത്തി നൽകുന്നത്. തൊട്ടു പിറ്റേന്ന് തന്നെ വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുന്നു, വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുന്നു. അതിനുശേഷം പത്തൊൻപതാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി ഷാരോൺ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഗ്രീഷ്മയാണ് ഇത് ചെയ്തത് എന്ന അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് ഗ്രീഷ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. അതിനു പിന്നീട് ഗ്രീഷ്മയുടെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് ഈ ഫോണിൽ പാരാക്കറ്റ് എന്ന് പറയുന്ന ഒരു കളനാശിനിയെക്കുറിച്ച്, കീടനാശിനിയെക്കുറിച്ച് സെർച്ച് ചെയ്തതായി കണ്ടെത്തുന്നത്. അതിനുശേഷം ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്യുന്നു. ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നു. മുപ്പത്തി ഒന്നാം തീയതിയോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ചോദ്യം ചെയ്യലിനിടെ ഗ്രീഷ്മയും സ്റ്റേഷനിൽ വെച്ച് വിഷം കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്ന് ഈ മുപ്പത്തിയൊന്നാം തീയതി ആശുപത്രിയിൽ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇതായിരുന്നു ഈ കേസിന്റെ ഒരു നാൾ വഴി എന്ന് പറയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നു, കുറ്റക്കാരിയാണ് ഗ്രീഷ്മ എന്നുള്ളത്. ഒന്നാം പ്രതിയാണ് ഈ കേസിലെ ഗ്രീഷ്മ. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു രണ്ട് പ്രതികൾ കൂടിയുണ്ട്. രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ മാതാവ് സിന്ധു, മൂന്നാം പ്രതി നിർമ്മൽ കുമാർ അമ്മാവനാണ്. ഇതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള സിന്ധുവിനെതിരെ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷന് പരാജയം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഈ സിന്ധുവിനെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒന്നും മൂന്നും പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇവർക്ക് വേണ്ടിയുള്ള ശിക്ഷ നാളെ വിധിക്കുമെന്നുള്ളതാണ്. എന്തായാലും സിന്ധുവിനെ വെറുതെ വിട്ടതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടികളിലേക്ക് പോകാൻ, അതായത് ഹൈക്കോടതിയെ ഹൈക്കോടതിയിലേക്ക് പോകുവാൻ വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ ഷാരോണിന്റെ മാതാപിതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഈ മാതാപിതാക്കൾ വിധി കേൾക്കുന്നതിന് വേണ്ടി കോടതിയിൽ എത്തിയിരുന്നില്ല. നാളെ ശിക്ഷാവിധി കേൾക്കുന്നതിന് വേണ്ടി എത്തും എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കേസാണ്, കോളിളക്കമുണ്ടായ ഒരു കേസാണ്. ആരും തന്നെ അത്രയധികം വിശ്വസിക്കാൻ തയ്യാറാവാത്ത ഒരു കേസ്. കാരണം കാമുകനെ ഇല്ലാതാക്കാൻ വേണ്ടി, മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഒരു യുവാവിനെ വിഷം നൽകി, അതായത് കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തി എന്നുള്ളത്. സ്മൃതി.
ശരി റിനു, ഏതായാലും കേരളം കാത്തിരിക്കുന്നത് നാളത്തെ ശിക്ഷാവിധിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഷാരോൺ.